മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
കാളികാവ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. കാളികാവ് ആശാ വർക്കേഴ്സും ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററും സംയുക്തമായാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് കാളികാവിലെ ആശാ വർക്കർമാർ നടത്തിയ ഓണാഘോഷം ഏറെ മാതൃകയായി. കുട്ടികളുടെ മാനസികോല്ലാസത്തിന് വേണ്ടി നടത്തിയ ഓണക്കളികൾ സ്കൂളിന്റെ മികവ് വിളിച്ചോതുന്നതായിരുന്നു. പൂക്കളവും മാവേലിയുമെല്ലാം ആശമാരുടെ സഹായത്തോടെയാണ് നടത്തിയത്. സ്കൂളിലെ വിദ്യാർത്ഥി കെ ആഷിഖ് മാവേലിയായി വേഷമിട്ടു. ആശമാരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അതിഥികളെയും സ്വീകരിക്കുകയും ചെയ്തു. ഓണക്കളികൾക്ക് ആശാ വർക്കേഴ്സ് കൂടി പങ്കാളികളായതോടെ പരിപാടികൾ നിറപ്പകിട്ടാർന്നതാക്കി. പഞ്ചായത്ത് president P Shijimol, vice president K Subaida, വാർഡംഗം A P Abdutty, panchayat secretary K Shukkur, C D S chairperson E P Seethalakshmi, അധ്യാപകരായ പി ജംഷീല, എൻ കെ ഷഫീദ, പി സുനീറ എന്നിവരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. ഓണാഘോഷ പരിപാടികൾക്ക് കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ പള്ളിശ്ശേരി ബി എം സി ഹോസ്പിറ്റലും ആശാ വർക്കേഴ്സും ചേർന്നാണ് നൽകിയത്. വിഭവസമൃദ്ധമായ ഓണസദ്യയും ആശമാർ വിളമ്പി. ആശമാരായ ബിന്ദു, സുലേഖ, ആയിഷ, മൈമൂന, സുഹറ, ഹഫ്സത്ത് എന്നിവരും പി ടി എ ഭാരവാഹികളായ N Mammunni, M Muneer Ali, P K Abdulla എന്നിവരും നേതൃത്വം നൽകി.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കർമാർ അവരുടെ ഏഹ്, ഈ വർഷത്തെ ഓണം ഇന്ന് കാളികാവ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ വെച്ചിട്ടാണ്, തണ്ടുകോടുള്ള പ്രവർത്തിക്കുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ വെച്ചിട്ടാണ് അവരുടെ ഓണാഘോഷം നടത്തുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളോടുകൂടിയും അതുപോലെ തന്നെ ഓണസദ്യയും ഒക്കെയാണ് ഈ ഓ- ആഘോഷ പരിപാടിയിലുള്ളത്. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. കാരണം ഓരോ വർഷവും ബഡ്സ് സ്കൂളിൽ ഓണാഘോഷം ഉണ്ടെങ്കിൽ കൂടി ഇത് പ്രത്യേകിച്ച് ആ- ആ- ആശാ വർക്കർമാർ നടത്തുന്ന ഒരു ഓണാഘോഷത്തിൽ പങ്കാളിയാകുന്നത് ആദ്യമായിട്ടാണ്. അതിനുള്ള സന്തോഷം, അവർക്കുള്ള ഒരു നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.